പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ഈ ശുശ്രൂഷയെ തിരുമുമ്പിൽ സമർ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇനിയുള്ള നിമിഷങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ വചനത്തിലൂടെ അനേകം ദൈവമക്കൾക്ക് ആശ്വാസത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വിടുതലിൻ്റെതുമായ അനുഭവം ലഭിക്കുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ പത്തൊമ്പതും ഇരുപതും തിരുവചനങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നു. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് ഞാനല്ല, എന്നിൽ കുടികൊള്ളുന്ന പാപമാണ്. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. അതായത്, എനിക്ക് ചില പാപത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം നമ്മൾ ചില മദ്യപാനികളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മദ്യപിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഇത് ഒരു മദ്യപാനിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വിധത്തിലല്ലേ മറ്റു വിധത്തിൽ എനിക്കെല്ലാവരോടും നല്ല ശാന്തതയോടുകൂടി സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. എനിക്ക് മറ്റുള്ളവരുടെ കുറ്റം പറയാതെ ജീവിക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. എനിക്ക് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം എന്നാഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഇത് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു വിധത്തിൽ എല്ലാവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളും നന്നായിട്ട് ചെയ്യണമെന്ന്, ശരിയായിട്ട് ചെയ്യണമെന്ന്, ചില ദുശീല പ്രവൃത്തികളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ജീവിക്കണമെന്ന് ഒക്കെ ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്താണ് ആഗ്രഹമുണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ കാരണം?
ഇങ്ങനെയുള്ള ഏത് അവസ്ഥയുടെ പിന്നിലും ഏതോ നാളുകളിൽ സംഭവിച്ച ഒരു മനസ്സിൻ്റെ മുറിവ് കിടപ്പുണ്ട്. ഈ മനസ്സിൻ്റെ മുറിവിൻ്റെ തലങ്ങളെ പലപ്പോഴും സ്വഭാവത്തിൻ്റെ തലത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തലത്തിൽ ആഗ്രഹിച്ചിട്ടും പറ്റാതെ പോകുന്നൊരവസ്ഥ. അതിനെയാണ് വചനം പറഞ്ഞത്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്നു. എനിക്ക് നല്ല രീതിയിൽ ചെയ്യണം, പറയണം, പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഞാൻ ഓർക്കും ഒരു സംഭവം. അതായത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അഞ്ച് പ്രാവശ്യം ധ്യാനം കൂടി. അദ്ദേഹം ആറാം പ്രാവശ്യവും ധ്യാനത്തിനായിട്ട് വന്നിരിക്കുക. ആറാം പ്രാവശ്യവും ധ്യാനത്തിനായി വരുമ്പോൾ അല്പം മദ്യപിച്ചിട്ടുണ്ട്. അയാളുടെ പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ അഞ്ച് പ്രാവശ്യവും ഞാൻ ധ്യാനം കൂടി, ഈ അഞ്ച് പ്രാവശ്യവും ഞാൻ ധ്യാനം കൂടിയത് വർഷങ്ങളായിട്ട് എന്നെ പിടികൂടിയിരിക്കുന്ന മദ്യപാനം എന്ന ദുശീലം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യത്തെ പ്രാവശ്യം ധ്യാനം കൂടി തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും മദ്യപിക്കുകയില്ലെന്ന്. അങ്ങനെ തീരുമാനമെടുത്ത് സന്തോഷത്തോടെ ഞാൻ വീട്ടിലേക്ക് പോയി. എൻ്റെ ജോലിയൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഏതാണ്ട് ഒരു രണ്ട് വർഷം ഞാൻ പിടിച്ചു നിന്നു. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു സാഹചര്യത്തിൽപ്പെട്ട് മദ്യപിക്കാനിടയായി. കുറച്ച് നാൾ അങ്ങനെ ആ ഒരു മദ്യപാനത്തിൻ്റെ അവസ്ഥയിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടും പ്രശ്നമായിട്ട് മുമ്പോട്ട് പോയി. വീണ്ടും ഞാൻ ധ്യാനിക്കാൻ വന്നു രണ്ടാമത്തെ പ്രാവശ്യം. ആ ധ്യാനത്തിൽ വെച്ച് തീരുമാനമെടുത്തു മദ്യപാനം പരിപൂർണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട്. അങ്ങനെ ആ തീരുമാനത്തിൽ ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. ഞാൻ പിടിച്ചു നിന്നു. പക്ഷേ എനിക്കൊരു വർഷമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ വീണ്ടും വീണു പോയി. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞു ഞാൻ ധ്യാനത്തിൽ വന്നു. അങ്ങനെ മൂന്നാം പ്രാവശ്യം ഞാൻ വന്നു. ആറ് മാസം സാധിച്ചുള്ളൂ. ഇപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് ഏതാണ്ട് കഷ്ടി ഒരു മാസം അത്ര പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ആറാം പ്രാവശ്യം വന്നിരിക്കുന്നു. ഇപ്പോൾ സ്നേഹമുള്ളവരെ, അഞ്ച് പ്രാവശ്യം ധ്യാനങ്ങൾ കൂടിയിട്ടും മദ്യപാനം എന്ന ദുശീലത്തെ പരിപൂർണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റാതെ അയാൾക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ സാധിക്കാതെ ആറാമത്തെ പ്രാവശ്യവും ധ്യാനത്തിനായിട്ട് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ആഗ്രഹിച്ചിട്ടും സാധിക്കാത്തതിൻ്റെ പിന്നിൽ ഏതോ ഒരു കാരണം കിടപ്പുണ്ട്. ആ കാരണം തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹം ആറാമത്തെ ധ്യാനത്തിന് കയറുന്നതിന് മുമ്പ് എൻ്റെ അടുക്കൽ ഈ കാര്യം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നത്. ജോസ് എന്ന ആ സഹോദരൻ്റെ പേര്. ഞാൻ ജോസിനെ ശിരസിൽ കൈവച്ച് ജോസിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണ് കർത്താവേ? അങ്ങനെ കാരണത്തിന് വേണ്ടി ഞാനിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ കാരണത്തിന് പിന്നിൽ ഒരു പേര് എനിക്ക് മനസ്സിൽ തോന്നിക്കുന്നത്, മനസ്സിൽ വെളിപ്പെടുത്തി തരികയാണ്. ആ പേര് റോസിലി ടീച്ചർ എന്ന ഒരു പേരാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കൈ പുറകോട്ട് വലിച്ചു. എന്നിട്ട് ജോസിനോട് ഞാൻ ചോദിച്ചു, നിൻ്റെ ജീവിതത്തിൽ റോസിലി ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട എന്താ ഒരു കാര്യം? ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അയാൾ അയാളുടെ മനസ്സിൽ കിടക്കുന്ന ആ പഴയ ഓർമ്മ എന്നോട് പങ്കുവെച്ചത്. അയാൾ പത്താം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. പത്താം ക്ലാസ്സിൽ അപ്രതീക്ഷിതമായിട്ട് പഠനം നിർത്തേണ്ടി വന്നു. ആ നിർത്തേണ്ട കാരണം എസ് എസ് എൽ സി പരീക്ഷയുടേതായ എല്ലാ പോർഷനും പഠിപ്പിച്ചു. ഇനി ഏതാണ്ട് കഷ്ടി ഒരു മാസം അത്രേ, ഒരു മാസത്തിലധികം അത്രയേ ഉള്ളൂ പരീക്ഷയ്ക്കായിട്ട്. ഈ ജോസിൻ്റെ പേരൊക്കെ പരീക്ഷ എഴുതുന്ന രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. റോസിലി ടീച്ചറാണ് കണക്ക് വിഷയം പഠിപ്പിച്ചത്. ജോസിന് മറ്റു വിഷയത്തേക്കാൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് കണക്ക് വിഷയമായിരുന്നു. അപ്പോൾ ടീച്ചർ എസ് എൽ സി പരീക്ഷ കണക്കിൻ്റെ വിഷയം എഴുതാനായിട്ട് എല്ലാ കുട്ടികളെയും തയ്യാറാക്കി എല്ലാ പോർഷനും പഠിപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഏതാണ്ട് ഒരു രണ്ടാഴ്ചത്തെ സമയം കൊടുത്തു. ഇത് മുഴുവൻ പോർഷനും പഠിക്കണം, രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത ക്ലാസ്സിൽ ചോദ്യം ചോദിക്കും. അങ്ങനെ രണ്ടാഴ്ച പഠിക്കാനായിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ പറഞ്ഞിരുന്ന സമയം അന്ന് ടീച്ചർ രാവിലെ ക്ലാസ്സിൽ വന്നു. ഏറ്റവും ആദ്യത്തെ ചോദ്യം ജോസിനോടാണ്. ജോസിന് ടീച്ചർ ചോദിച്ച ചോദ്യം ഉത്തരം പറയാൻ പറ്റിയില്ല. ടീച്ചർക്ക് ഭയങ്കര ദേഷ്യമായി. ടീച്ചർ ജോസിനെ അടിച്ചു. അടികൊണ്ടും ദേഷ്യം തീർന്നില്ല. ബെഞ്ചിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി. എന്നിട്ടും ദേഷ്യം തീർന്നില്ല. ജോസിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ട് പറഞ്ഞു, അപ്പനെ കൂട്ടിക്കൊണ്ടു വന്നാലേ ഇനി തുടർന്ന് പരീക്ഷ എഴുതാനും ക്ലാസ്സിൽ ഇരിക്കാൻ അനുവദിക്കുള്ളൂ. ജോസ് പുറത്തുപോയി. പക്ഷേ ജോസിൻ്റെ അപ്പൻ കടുത്ത മദ്യപാനിയാണ്. മദ്യപാനിയായ അപ്പൻ്റെ അടുക്കൽ മകൻ്റെ പഠനത്തെക്കുറിച്ചോ മറ്റു കാര്യത്തെക്കുറിച്ചോ ഒന്നും ജോസിൻ്റെ അപ്പന് യാതൊരു ശ്രദ്ധയില്ല. അവന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ കാര്യം അപ്പൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞ് അപ്പനെയും കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ജോസിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് ജോസ് ഈ കാര്യമൊന്നും വീട്ടിൽ പറഞ്ഞില്ല. എല്ലാ ദിവസവും രാവിലെ സ്കൂളിൽ വരുന്ന സമയത്ത് സ്കൂളിൽ വരും, ക്ലാസ് കയറിയല്ല, സ്കൂളിൻ്റെ പുറത്തേലൂടെയെങ്കിലൊക്കെ അലഞ്ഞു നടക്കും. അങ്ങനെ അവൻ ക്ലാസ്സിൽ കയറാതായി. അവന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. നൂറ് ശതമാനവും വിജയ ശതമാനമുള്ള സ്കൂളാണ്. അപ്പോൾ ഈ ജോസ് ക്ലാസ്സിൽ കയറുന്നില്ല. ജോസിനെ അന്വേഷിച്ച് ഒരു പിടിയില്ല. അങ്ങനെ ജോസ് ഭയങ്കരമായിട്ട് വേദനിക്കുകയാണ്. ഇങ്ങനെ വേദനിക്കുന്ന ജോസ് അപ്പൻ അമ്മയോട് പറഞ്ഞൊരു കാര്യം, എല്ലാ ദിവസവും മദ്യപിച്ച് വരുന്ന ഭർത്താവിനോട് ഭാര്യ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എല്ലാ ദിവസവും ഇങ്ങനെ മദ്യപിച്ച് വരുന്നത്? അപ്പോൾ അമ്മയുടെ ചോദ്യത്തിന് അപ്പൻ കൊടുത്തൊരു ഉത്തരം അവൻ കേട്ടിട്ടുണ്ട്. അപ്പൻ പറഞ്ഞ ഉത്തരം, എടീ, എൻ്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ, വിഷമങ്ങളൊക്കെ ഒന്ന് മറക്കാൻ, അതിനുവേണ്ടിയാണ് ഞാൻ മദ്യപിക്കുന്നത്. അന്ന് അപ്പൻ അമ്മയോട് പറഞ്ഞ ആ കാര്യം ഈ ജോസിൻ്റെ മനസ്സിൽ കിടക്കുക. ഇപ്പം ജോസ് ഭയങ്കരമായിട്ട് വിഷമിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുക. അങ്ങനെ വിഷമിക്കുന്ന ജോസ് വിഷമം മാറാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് മദ്യപിച്ചു. അവൻ അങ്ങനെ മദ്യപിച്ച് ക്ലാസ്സിൽ പിന്നെ പോയില്ല, പരീക്ഷ എഴുതാൻ പറ്റിയില്ല, സ്കൂളിൻ്റെ നൂറ് ശതമാനം വിജയം ഈ ജോസ് അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് അത് നഷ്ടപ്പെട്ടു. അത് ഒരു വശത്ത്. പക്ഷേ ഈ ജോസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം, എനിക്ക് എസ് എസ് എൽ സി പൂർത്തിയാക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, ഞാൻ മദ്യപാനത്തിലേക്ക് പോകാൻ കാരണം, എൻ്റെ ജീവിതം തകർച്ചയിലേക്ക് പോകാൻ കാരണം എല്ലാം ഈ റോസിലി ടീച്ചറാണ്. റോസിലി ടീച്ചറിനോട് ഈ ജോസിൻ്റെ ഉള്ളിൽ കടുത്ത ദേഷ്യവും വൈരാഗ്യവും വെറുപ്പും പകയുമുണ്ട്. ജോസ് ഇതിനു മുമ്പ് അഞ്ച് ധ്യാനമൊക്കെ കൂടിയെങ്കിലും അപ്പോഴൊന്നും ഈ റോസിലി ടീച്ചറിൻ്റെ കാര്യം ഓർത്തില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് അവൻ്റെ പിന്നിൽ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. ഈ സാധിക്കാത്തതിൻ്റെ കാരണം കിടന്നത്, അതായത് അവന് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് സംഭവിച്ചത്. ഇപ്പം നാൽപ്പത്തഞ്ച് വയസ്സായി, ഭാര്യ, മൂന്ന് മക്കൾ. പക്ഷേ അവൻ്റെ ജീവിതം അന്ന് മുതൽ പിന്നെ ഇങ്ങോട്ട് ഉയരുന്നില്ല. ഭാര്യയുണ്ട്, മക്കളുണ്ട്, ചെറിയ തരത്തിലുള്ള ജോലിക്കൊക്കെ, പക്ഷെ ഒന്നും ശരിയാകുന്നില്ല. അവനാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ മദ്യപാനത്തിലേക്ക് പോകുന്നു. ധ്യാനം കൂടി ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്ത് കുറച്ച് നാൾ പിടിച്ചു നിൽക്കുന്നു, വീണ്ടും പഴുതിലേക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ റോസിലി ടീച്ചറിനോടുള്ള മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു സംഭവത്തിൻ്റെ ഒരു കാര്യത്തിൻ്റെ മുറിവ്, ആ മുറിവ് മൂലം ഉള്ളിലെ വെറുപ്പ്, ഉള്ളിലെ വൈരാഗ്യം, ഈ വെറുപ്പ് വൈരാഗ്യം അതുപോലെ തന്നെ അറിയാതെ കടന്നു വരുന്ന പ്രതികാര ചിന്ത, ഇതിൻ്റെ എല്ലാം കാരണക്കാരി, ഞാനിപ്പോൾ ഈ അവസ്ഥയിലേക്കൊക്കെ കടന്നു പോകുന്നതിൻ്റെ കാരണക്കാരി അന്ന് ആ ടീച്ചർ അങ്ങനെ ചെയ്തത്. എപ്പോഴെല്ലാം അവൻ ഓർക്കുന്നു അപ്പോഴെല്ലാം ഈ ഒരു ചിന്ത അവൻ്റെ മനസ്സിനെ അലട്ടുകയാണ്.
സ്നേഹമുള്ളവരെ, ഞാൻ അവനോട് പറഞ്ഞു, ജോസഫ്, നിനക്ക് ഈ ദുശീലത്തിൽ നിന്നും എന്നേക്കുമായിട്ട് വിടുതൽ പ്രാപിക്കണമെങ്കിൽ നീ ഇപ്രാവശ്യത്തെ ധ്യാനത്തിൽ അന്ന് സംഭവിച്ച ആ സംഭവത്തെ ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് നീ ആ ടീച്ചറിനോട് നിരുപാധികം ക്ഷമിക്കാനും രമ്യപ്പെടാനും ആ ടീച്ചറിന് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നിട്ട് ധ്യാനം കഴിയുമ്പോൾ ടീച്ചറിൻ്റെ അടുക്കൽ പോയി ക്ഷമ ചോദിച്ച് രമ്യതയിലേക്ക് വരണം. ഞാൻ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, ടീച്ചർ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പം ഉണ്ട്. അവൻ പലപ്പോഴും ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഈ ടീച്ചറിൻ്റെ വീടിൻ്റെ സമീപത്തുള്ള റോഡിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ എപ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ ഈ പഴയ കാര്യം ഓർക്കുന്നു, അപ്പോഴെല്ലാം അവനെന്ത് ചെയ്യുക, പോകുന്ന വഴിക്ക് ടീച്ചറിനുള്ള ഇഷ്ടക്കുറവിൻ്റെ ഭാഗമായിട്ട് അവൻ തുപ്പിക്കൊണ്ടാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എപ്പോഴെല്ലാം അവൻ മദ്യപിച്ച് അല്ലെങ്കിൽ പല വിധത്തിലുള്ള വേദനയുമായിട്ട് പോകുന്നു, അപ്പോഴെല്ലാം കാര്യം ഓർക്കും, അപ്പോഴെല്ലാം ഇവൻ ഇതുപോലെ ചെയ്യും. അങ്ങനെയാ അവൻ കഴിഞ്ഞ നാളുകളിൽ. അപ്പോൾ ടീച്ചർ ഉണ്ട്. ഇവൻ ഈ ധ്യാനത്തിൽ നന്നായിട്ട് ഈശോയ്ക്ക് സമർപ്പിച്ച് ആ മേഖലകളെ കർത്താവിൻ്റെ സ്പർശനം, ദൈവികമായ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിച്ചു. നന്നായിട്ട് ആ സംഭവത്തെ കർത്താവിന് കൊടുത്ത് ക്ഷമിച്ച് അങ്ങനെ അവന് നല്ലൊരു ആന്തരിക സൗഖ്യം കിട്ടി. അങ്ങനെ ആ സൗഖ്യത്തിൻ്റെ അനുഭവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടി. അവൻ നല്ല തീരുമാനമെടുത്തിട്ട് ധ്യാനം കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെ എൻ്റെ അടുക്കൽ വന്നു. ഞാൻ അവനോട് പ്രാർത്ഥിച്ചിട്ട് നേരെ പോകുന്ന ടീച്ചറുടെ അടുക്കലേക്കാണ്. അവൻ അന്ന് കഴിഞ്ഞ് നേരെ ടീച്ചറുടെ അടുക്കൽ ചെന്നു. ടീച്ചറുടെ അടുക്കൽ ചെന്നപ്പോൾ കുറച്ച് നാളുകളായിട്ട് ടീച്ചർ തളർന്ന് കിടക്കുക. ടീച്ചർ നല്ല ഓർമ്മയുണ്ട്, അതുപോലെ തന്നെ സംസാരിക്കാനൊക്കെ സാധിക്കും. ഈ ജോസ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ ടീച്ചറിനെ കണ്ടപ്പോൾ ടീച്ചർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോൾ കട്ടിലേൽ കിടന്ന കിടപ്പിൽ കിടക്കുന്ന ടീച്ചറിൻ്റെ കാൽപാദത്തിൽ നിന്ന് ആ കാൽപാദത്തിങ്കൽ ഈ ജോസ് കെട്ടിപ്പിടിച്ച് അങ്ങനെ കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുക. കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുമ്പോൾ ഈ ജോസിൻ്റെ അനുതാപത്തിൻ്റെ ക്ഷമയുടെ സ്നേഹത്തിൻ്റെ കണ്ണീര്, ഈ കണ്ണീര് ടീച്ചറിൻ്റെ പാദങ്ങളിങ്ങനെ നനഞ്ഞു. ടീച്ചറിൻ്റെ പാദങ്ങൾ നനഞ്ഞപ്പോൾ ആ ആ പ്രത്യേകമായ സാഹചര്യത്തിൽ സംഭവിച്ചൊരു കാര്യം, ടീച്ചർ എല്ലാം മറന്ന് തൻ്റെ കാൽച്ചുവട്ടിൽ കാലിൽ പിടിച്ച് കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുന്ന തൻ്റെ പഴയ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിനെ സ്നേഹപൂർവ്വം കെട്ടിപ്പിടിക്കാൻ വേണ്ടി ടീച്ചർ അറിയാതെ അങ്ങോട്ട് എഴുന്നേറ്റു. പെട്ടെന്ന് ടീച്ചർക്ക് നല്ല ആരോഗ്യം കിട്ടി. ടീച്ചർക്ക് അവിടെ എഴുന്നേറ്റിരിക്കാനായിട്ട് പറ്റി. അങ്ങനെ കാലിൽ കെട്ടിപ്പിടിച്ച് കണ്ണീരൊഴുക്കി മാപ്പ് ചോദിക്കുന്ന ആ ജോസിനെ ആ ടീച്ചർ കെട്ടിപ്പിടിച്ചിട്ട് അവൻ്റെ തലയിൽ തലോടി വലിയ സ്നേഹം പ്രകടിപ്പിച്ചു. നാളുകളായിട്ട് ഉള്ളിൽ കെട്ടിക്കിടന്നതായ ആ നൊമ്പരം, കഴിഞ്ഞ നാളുകളിലെ ആ വേദനിപ്പിക്കുന്ന ഓർമ്മ, ഇതെല്ലാം ആ സമയം ഏറ്റുപറഞ്ഞ് സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. രണ്ടു പേർക്കും വലിയ സന്തോഷമായി. ടീച്ചറ് വീട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവരോട് കാര്യം പറഞ്ഞു. അവന് നല്ല ഒരു ഭക്ഷണമൊക്കെ കൊടുത്ത് ആശ്വസിപ്പിച്ച് സന്തോഷത്തോടെ പറഞ്ഞയച്ചു. ഏതാണ്ട് ഒരു രണ്ട് മാസം കഴിയുന്നതിന് മുമ്പ് ആ ടീച്ചർ മരിച്ചു. ടീച്ചറിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തു കൊടുക്കുന്നൊരു വ്യക്തിയായി ജോസ് മാറി. ആ ജോസിൻ്റെ ജീവിതവും സ്വഭാവവും എല്ലാം മാറി. അവൻ്റെ ജീവിത സാക്ഷ്യത്തിലൂടെ അനേകം മദ്യപാനികളെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാനായിട്ട് പറഞ്ഞുവിടാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, പിന്നീട് ജോസ് പറയുകയാണ്, അതിനുശേഷം പിന്നീട് ഒരിക്കലും അവൻ മദ്യപിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൻ്റെ ശൈലി തന്നെ, അവൻ്റെ പ്രവർത്തന ശൈലി തന്നെ ആകെ മാറി. അവന് ഏറ്റവും നന്നായിട്ട് ജീവിക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഈ സംഭവം നിങ്ങളുടെ മുമ്പിൽ പറയാൻ കാരണം, ഇതുപോലെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം ഇടപെടണം, മദ്യപിക്കരുത്, പുകവലിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, സ്വഭാവത്തിലെ ചില വൈകല്യങ്ങൾ പോരായ്മകളൊക്കെ മാറ്റണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ സാധിക്കുന്നില്ല. എന്താണ് അതിൻ്റെ പിന്നിലെ കാരണം? ഏത് ഇത്തരത്തിലുള്ളതായ അവസ്ഥകളുടെ പിന്നിലും ഏതോ നാളുകളിൽ സംഭവിച്ച ഒരു വീഴ്ചയുടെ, ഒരു കുറവിൻ്റെ, ഒരു മുറിവിൻ്റെ, ഒരു വേദനയുടെ, ഒരു തകർച്ചയുടെ, ഒരു നഷ്ടത്തിൻ്റെ സംഭവങ്ങളോ കാരണങ്ങളോ അവസ്ഥകളോ കിടപ്പുണ്ട്. അങ്ങനെ കിടക്കുന്ന വഴിയായിട്ട് എന്ത് ചെയ്യും? അങ്ങനെ കിടക്കുന്ന വഴിയായിട്ട് അതിലൂടെ ഒരു പൈശാചിക ശക്തി കടന്നു വരും. നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാകണമെങ്കിൽ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതലാണ് വചനം തുടങ്ങുന്നത്. അതിൽ പതിനൊന്നാമത്തെ വചനം പതിനൊന്നാമത്തെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: പതിനെട്ട് വർഷമായി ഒരു ആത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. പതിനെട്ട് വർഷമായിട്ട്, അടുത്ത വചനം ഇങ്ങനെ, ഒരു ആത്മാവ് ബാധിച്ച്. നമുക്കറിയാം ഏതാത്മാവാണതെന്ന്. അത് അശുദ്ധാത്മാവ് അല്ലെങ്കിൽ പിശാച് ബാധിച്ച് രോഗിണിയായി. അപ്പോൾ അവള് രോഗിണിയാകാനായിട്ട് കാരണം ഒരു ദുഷ്ടാത്മാവിൻ്റെ ഒരു തിന്മയുടെ ശക്തിയുടെ ഇടപെടലാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ കാരണമാണ്. അപ്പോൾ അതുമൂലം രോഗിണിയായി. എങ്ങനെയാണ് പിശാചിന് മനുഷ്യ വ്യക്തികളുടെ ജീവിതത്തിൽ കയറാൻ പറ്റുന്നത്? മനുഷ്യ വ്യക്തികളുടെ ജീവിതത്തിൽ പിശാചിന് കയറാൻ പറ്റുന്ന ഒരേ ഒരു വഴിയുള്ളൂ. ആ വഴി, ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ തിന്മ പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ദുശീലത്തിൻ്റെ പ്രവൃത്തി ചെയ്താൽ, ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ്, ഈ ചെയ്യുന്ന തെറ്റിലൂടെയാണ്, ഈ ചെയ്യുന്ന പാപത്തിലൂടെയാണ് ആര് കയറി വരിക? പിശാച് കയറി വരിക. എന്നിട്ട് ഞാൻ ആ ചെയ്ത തെറ്റിനെ ഓർത്ത് അനുതപിച്ച് ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തിയാൽ, നോക്കൂ, ഞാൻ നല്ലൊരു കുമ്പസാരം എന്ന് പറയുന്നത് ഒരു കുമ്പസാരം നല്ല കുമ്പസാരമായി മാറണമെങ്കിൽ എൻ്റെ ആ തെറ്റിനെ ഓർത്തുള്ള അനുതാപം, അനുതാപത്തോൾ ഏറ്റുപറച്ചിൽ പോരാ, ഒരു തീരുമാനമുണ്ട്. ഏത് തീരുമാനം? ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റ്, ഞാൻ ആ പാപം ചെയ്യേല എന്ന തീരുമാനത്തിലാണ് കുമ്പസാരക്കൂട്ടിൽ കർത്താവ് പാപം മോചിച്ചു തരുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ആ തീരുമാനം, ആ തീരുമാനം പ്രാവർത്തികമാക്കി ഞാൻ ഇന്ന് മുതൽ ജീവിച്ചെങ്കിൽ മാത്രമേ ഇന്ന് ഞാൻ നടത്തിയ കുമ്പസാരം എൻ്റെ ജീവിതത്തിൽ ഫലദായകമായി തീരുള്ളൂ. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ അവിടെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട പാപിനിയായ സ്ത്രീയാണ്. നിയമിച്ച ഫരിസേയരും അവളെ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട്. പക്ഷേ ഈശോ പറഞ്ഞു, ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം കല്ലെറിയട്ടെ, എറിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പറയാം ആർക്ക് വേണമെങ്കിലും എറിയാം. നമുക്കറിയാം ആരുമില്ലായിരുന്നു. അപ്പോൾ പാപം ചെയ്തവളെ കല്ലെറിയാൻ പാപം ചെയ്യാത്തൊരു വ്യക്തി വേണം. അത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. യേശു കല്ലെറിഞ്ഞ് കൊല്ലുന്നവനല്ല, ഏറുകൊണ്ടവരെ രക്ഷിക്കുന്ന അനുഗ്രഹിക്കുന്ന കർത്താവാണ്. ഒരു വ്യക്തി പോലും ഇല്ലായിരുന്നു. ഈശോ എന്ത് ചെയ്തു അവളോട്? മോളെ, ഇനി മേലിൽ പാപം ചെയ്യരുത്. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഇന്നലകളിൽ അവളുടെ പാപത്തിൻ്റെ കണക്കൊന്നും ഈശോ നോക്കിയില്ല. ഒരേ ഒരു കാര്യം, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. ഇത് നോക്കൂ, ആ ചെയ്യരുത് എന്ന് പറഞ്ഞ തീരുമാനത്തിൽ അവൾ അന്ന് മുതൽ ജീവിച്ചപ്പോൾ അവളുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരി. അവളുടെ ജീവിതം പാപം ചെയ്യാത്ത ജീവിതമായി. പിന്നീട് അങ്ങോട്ട് അവളുടെ ജീവിതം ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ജീവിതമായിരിക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം.
പിന്നെ ഒരിക്കലും പാപത്തിൻ്റെതായ അവസ്ഥ മൂലം പിശാചിന് അവളെ തൊടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ആ കൂനിയായ സ്ത്രീയോട് ചോദിച്ചു നോക്കിയേ. ആ കൂനുള്ള സ്ത്രീ പറയും, എനിക്ക് നിവർന്ന് നിൽക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. എന്താ സാധിക്കാത്തതിൻ്റെ കാരണം? സാധിക്കാത്തതിൻ്റെ കാരണം വചനം വ്യക്തമാക്കുകയാണ്, ഒരു പിശാച് ബാധിച്ചു. എങ്ങനെ ഈ പൈശാചിക പീഡ കടന്നു വന്നു? പൈശാചിക പീഡ കടന്നു വരാൻ ഏതോ നാളുകളിൽ അവളിൽ വന്ന ഒരു വീഴ്ച. ഈ വീഴ്ച മൂലം പൈശാചിക ശക്തി അവളിൽ പിടികൂടിയത് അവളെ രോഗിണിയാക്കി മാറ്റി. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്തതായ ചില തെറ്റ്, പാപം, ദുശീലം, ഈ പ്രവൃത്തി ഈ പ്രവൃത്തി നമ്മെ രോഗിയാക്കി മാറ്റും, നമ്മുടെ ജീവിതത്തെ തകർക്കും, സന്തോഷം, സമാധാനം, സ്വസ്ഥത കളയും. മാത്രമല്ല, എനിക്ക് പല കാര്യങ്ങളും നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. സാധിക്കാത്തതിൻ്റെ കാരണം ഏതോ നാളുകളിൽ സംഭവിച്ചതായ വീഴ്ച. ആ വീഴ്ചയിലൂടെ കടന്നു വന്ന ഒരു പൈശാചിക ശക്തി. ആ പൈശാചിക ശക്തി നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ടും എന്നേക്കുമായിട്ട് വിട്ടുപോകണമെങ്കിൽ ഞാൻ കുമ്പസാരത്തിലെടുത്ത ആ തീരുമാനത്തിൽ നിലനിൽക്കണം. ഞാൻ കുമ്പസാരിച്ചു, വീണ്ടും പഴയ വഴിയിലൂടെ പോയി പഴയ തെറ്റ് ഞാൻ ചെയ്താൽ എനിക്ക് ആ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ലഭിച്ച പാപമോചനത്തിൻ്റെ യോഗ്യത, പാപമോചനത്തിന് എനിക്ക് ലഭിച്ചതായ കൃപ, അനുഗ്രഹം, അതിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. അതിൽ നിലനിൽക്കാനായിട്ട് സാധിക്കാതെ ഞാൻ വരുമ്പോൾ വീണ്ടും തെറ്റിലേക്ക് പോകുന്നു. ആ തെറ്റിലൂടെ വീണ്ടും പിശാച് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ കാരണമായിത്തീരുന്നു. ഇങ്ങനെയുള്ള പൈശാചിക ശക്തി എന്നെ എപ്പോഴും ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. ഈ സാധിക്കാത്തതിൻ്റെ പിന്നിലെ പൈശാചിക ശക്തിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, അത് കടന്നു വന്ന കാരണത്തിലേക്ക് ചെന്ന് ആ കാരണത്തെ എന്നേക്കുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാക്കണം. Praise the Lord. അപ്പോൾ ഈ പിശാച് കടന്നു വരാനായിട്ട് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ്. ഒന്നാമത്തെ വഴി അവൻ്റെ സ്വഭാവം പറയും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനത്തിൽ ഈശോ പറഞ്ഞു, സാത്താൻ പിശാച് അവൻ നുണയനും നുണയന്മാരുടെ പിതാവുമാണ്. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു ചെറിയൊരു നുണയാണല്ലോ, കുഴപ്പമില്ലല്ലോ. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ നുണയിലൂടെ ആരംഭിക്കുന്നതിൽ എൻട്രി ചെയ്യുന്ന, പ്രവേശിക്കുന്ന പിശാച് നമ്മളെ വീണ്ടും വീണ്ടും വലിയ വലിയ തെറ്റിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ തെറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവൻ ഒരു ആധിപത്യം സ്ഥാപിക്കും. ഈ സ്ഥാപിക്കപ്പെടുന്ന ആധിപത്യം നമ്മുടെ ജീവിതത്തിൽ ദുശീലങ്ങളായി, പാപപ്രവൃത്തികളായി, തെറ്റായ ബന്ധങ്ങളായി, തെറ്റായ കൂട്ടുകെട്ടുകളായി. അപ്പം നിനക്ക് നിന്നിൽ പിശാചിനൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ വിചാരിക്കുന്നത് പോലെ നിന്റെ ബലഹീനത ഏതാണെന്നറിയാം, നിന്റെ കുറവ് ഏതാണെന്നറിയാം, നിന്റെ പോരായ്മ ഏതാണെന്നറിയാം, നിന്നേക്കാൾ നന്നായിട്ട് പിശാചിനറിയാം. കാരണം അതറിഞ്ഞാൽ മാത്രമേ അതിലൂടെ കടന്നു വന്ന് നിന്നെ തെറ്റിലേക്കും പാപത്തിലേക്കും അതിൻ്റെ അടിമത്തത്തിലേക്കും നയിക്കാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മൾ ചെറുതെന്ന് വിചാരിക്കുന്ന കാര്യം ചെറുതാണെങ്കിലും പക്ഷെ ചെറുതിലൂടെ വലിയ കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. ഏത് വലിയ കാര്യം? ഈ കയറി വരുന്ന പിശാച് ചെയ്യുന്ന വലിയ കാര്യം, അത് തകർച്ചയുടെ നഷ്ടത്തിൻ്റെ കാര്യം. ഇനി രണ്ടാമത്തത് ഞങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പിശാചിൻ്റെ സ്വഭാവത്തിൻ്റെ വേറൊരു പ്രത്യേകത, അവൻ കൊലപാതകിയാണ്. ഇപ്പൊ ചെറിയ നുണയിലൂടെ കയറി വന്നിട്ട് കൊലപാതകത്തിലേക്ക് നയിക്കും. എന്താ കൊലപാതകം? ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനഞ്ച് കർത്താവിൻ്റെ വചനം പറയാണ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ഇപ്പൊ എങ്ങനെയാ ഇങ്ങനെ കയറി വന്നിട്ട് ഭാര്യനെ, ഭർത്താവിനെ, സഹോദരങ്ങളെ, മക്കളെ, അയൽവക്കക്കാരെ, അധികാരി എല്ലാം വെറുപ്പ് കൊണ്ടുവരും. വെറുപ്പ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. അപ്പൊ എന്ത് കൊണ്ടുവരും? വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാര ചിന്ത. ഇങ്ങനെ മനുഷ്യ മനസ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിലൂടെ പൈശാചികമായ ശക്തിയുടെ അമിതമായിട്ടുള്ള നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പ്രവർത്തിക്കുന്നത് രോഗമായും തകർച്ചയായും നഷ്ടമായും പരാജയമായും ഭിന്നിപ്പായും ഒക്കെ മാറുന്നു. ഇപ്പൊ എവിടെയാണെന്നറിയോ? ചെറിയൊരു നുണ അല്ലെങ്കിൽ ചെറിയൊരു വെറുപ്പ്. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ദേഷ്യമോ വെറുപ്പോ തോന്നിയാൽ ആ തോന്നുന്നതിലൂടെ കടന്നു വരുന്ന ഒരു പൈശാചികത, ഈ പൈശാചികത നമ്മളെ പല രീതിയിൽ പിടികൂടി ആ പിടികൂടിയതിൻ്റെ പര്യവസാനമാണ് ആഗ്രഹിക്കുന്നുണ്ട് സാധിക്കുന്നില്ല. ഈ ആഗ്രഹിക്കുന്നുണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പിന്നിൽ എപ്പോഴും എന്നിൽ വന്നുപോയ ഏതെങ്കിലും ഒരു തെറ്റ്, ഏതെങ്കിലും ഒരു പാപം, ഏതെങ്കിലും ഒരു വീഴ്ച, അതിലൂടെ കടന്നു വന്ന പൈശാചിക ശക്തി, ആ പൈശാചിക ശക്തിയുടെ കാരണം മൂലം വന്നതായ മുറിവുകൾ. സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ എൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം കാര്യങ്ങളിലാണോ ആഗ്രഹമുണ്ട് സാധിക്കുന്നില്ല എന്ന ചിന്ത വരുന്നത്, ആ ചിന്തയുടെ പിന്നിലെ കടന്നു വന്ന പൈശാചിക ശക്തി, അതിനെ നമ്മൾ ഇല്ലാതാക്കണം. ഇല്ലാതാക്കണമെങ്കിൽ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറയണം, വചനം കൊണ്ട് നിറയണം, ആത്മാവിനെ കൊണ്ട് നിറയണം. നമ്മുടെ സ്വഭാവത്തിലെ ചില വൈകല്യങ്ങൾ മാറ്റി കർത്താവിൻ്റെ സ്നേഹത്തിൽ ചേരണം. അതിനുവേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ഈശോയുടെ തിരുശരീരം തിരുരക്തം സ്വീകരിക്കുക. സ്വീകരിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ആരോടെങ്കിലും ഇഷ്ടക്കുറവോ സ്നേഹക്കുറവോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് രമ്യതയിലേക്ക് വരണം. ഈ രമ്യതയുടെ മനസ്സാണോ നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചു കിട്ടാൻ കർത്താവിന് സഹായിക്കാൻ സാധിക്കുന്ന അനുഭവം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണടച്ച് നമ്മുടെയൊക്കെ മനസ്സിലും ചിന്തയിലും ആഗ്രഹത്തിലും ഏതെല്ലാം കാര്യങ്ങളാണോ ആഗ്രഹമുണ്ട് പക്ഷെ സാധിക്കുന്നില്ല, ആ സാധിക്കാത്തതിൻ്റെ പിന്നിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊരു പൈശാചിക ശക്തിയുടെ പ്രേരണയുണ്ടെങ്കിൽ ഈശോയെ അതിനെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി സുഖപ്പെടുത്തി എൻ്റെ സ്വഭാവത്തിൽ ദൈവീക നന്മ നിറയ്ക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആമേൻ. Praise the Lord.